എല്ലാവർക്കും നമസ്കാരം. Travancore News 24x7-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുതൽ നമ്മൾ വാർത്താ സംക്ഷിപ്തം അപ്ലോഡ് ചെയ്തു തുടങ്ങുകയാണ്. ഒരു ദിവസത്തെ പ്രധാന വാർത്തകളുടെ സംക്ഷിപ്തവും സംഗ്രാഹ്യവുമായ പതിപ്പാണ് നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം 7:30-ന് നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഡെയിലി സ്റ്റോറി എന്നുള്ള പേരിലാണ് ഇത് അറിയപ്പെടുക. നമുക്ക് വാർത്തകളിലേക്ക് കടക്കാം. മതവിദ്വേഷ പരാമർശത്തിൽ കേരള ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് ഈരാറ്റുപേട്ട കോടതിയിൽ ഹാജരായ പി.സി. ജോർജിനെ മാർച്ച് 10 വരെ റിമാൻഡ് ചെയ്തു. 2 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡി ആവശ്യപ്പെട്ടെങ്കിലും അത് നിരസിച്ച കോടതി ഇന്ന് വൈകുന്നേരം 6 മണി വരെയാണ് പോലീസ് കസ്റ്റഡി നൽകിയിരിക്കുന്നത്. കൂടുതൽ തെളിവെടുപ്പോ അന്വേഷണമോ ആവശ്യമില്ല എന്നതിനാലാണ് പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ നിരസിച്ചത്. ബിജെപി നേതാക്കൾക്കൊപ്പമായിരുന്നു പി.സി. ജോർജ് കോടതിയിൽ ഹാജരായത്. ഒരു ചാനൽ ചർച്ചയിൽ മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തി എന്നതിന്മേലായിരുന്നു പി.സി. ജോർജിനെതിരെ ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തത്. ഈരാറ്റുപേട്ട യൂത്ത് ലീഗ്, എസ്ഡിപിഐ, വെൽഫെയർ പാർട്ടി തുടങ്ങിയവരാണ് പി.സി. ജോർജിനെതിരെ കേസ് നൽകിയിരിക്കുന്നത്. ആശാവർക്കർമാർ നിരന്തരമായി തുടരുന്ന സമരം ഈ ആഴ്ച തന്നെ ഒത്തുതീർപ്പാവാൻ സാധ്യത. ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഇതിനോടനുബന്ധിച്ചുള്ള തീരുമാനം ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അഴിമതി ആരോപണങ്ങളിലും സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിലെ പിന്നോക്കം പോകലിലൂടെയും ജനകീയ അടിത്തറ നഷ്ടപ്പെട്ടു നിൽക്കുന്ന എൽഡിഎഫ് സർക്കാരിന് ഇത് മറ്റൊരു തിരിച്ചടിയാവാതിരിക്കാൻ ഗവൺമെന്റ് വൃത്തങ്ങൾ ശ്രമിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. തുടർച്ചയായ സമരത്തിലൂടെ സ്ത്രീകളുടെ പരിമിതികൾ ചൂഷണം ചെയ്യാനാവും സർക്കാർ ശ്രമിക്കുക. ഇതോടെ സർക്കാരിന്റെ ആവശ്യങ്ങൾക്ക് കുറെയൊക്കെ വഴങ്ങാൻ അവർ നിർബന്ധിതരാകേണ്ടി വരുന്നു. നീണ്ടുപോകുന്ന സമരം ആശാവർക്കർമാരുടെ വിലപേശൽ ശേഷിയെ ഗണ്യമായി കുറയ്ക്കുകയും സർക്കാരിന് മേൽക്കോയ്മ ഉണ്ടാവാൻ ഇടയാവുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീകൾ എന്നുള്ള നിലയിലുള്ള അവരുടെ പരിമിതി തന്നെ കാരണം. ഏതാനും ആവശ്യങ്ങൾ അംഗീകരിച്ച് സമരം ഒത്തുതീർപ്പാകാനാണ് സാധ്യത എന്നറിയുന്നു. ഇന്നലെ ആറളം ഫാമിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട ദമ്പതികളുടെ മൃതദേഹമായി വന്ന ആംബുലൻസ് നാട്ടുകാർ തടഞ്ഞു. വീടിന് 100 മീറ്റർ അപ്പുറം വെച്ച് ആംബുലൻസ് തടഞ്ഞ നാട്ടുകാർ വനമന്ത്രി സ്ഥലത്തെത്താതെ മൃതദേഹം വീട്ടിനുള്ളിലേക്ക് കടത്തുകയില്ല എന്ന് വാശി പിടിച്ചു. വിവരമറിഞ്ഞ് സംഭവ സ്ഥലത്തെത്തിയ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ അടക്കം ഒരു സിപിഎം നേതാക്കളെയും കടത്തിവിട്ടില്ല. മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് നഷ്ടപരിഹാരം 20 ലക്ഷം രൂപ നൽകുമെന്നും നഷ്ടപരിഹാരത്തിന്റെ ആദ്യ ഗഡു ഇന്ന് തന്നെ കൈമാറുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. ആലപ്പുഴയിൽ യു പ്രതിഭ എംഎൽഎയുടെ മകനെതിരെ കഞ്ചാവ് കേസെടുത്ത എക്സൈസ് ജീവനക്കാരെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുന്നു. Excise CI Jayaraj, range inspector Anilkumar എന്നിവരുടെ മൊഴിയാണ് ആലപ്പുഴ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ അശോക് കുമാർ രേഖപ്പെടുത്തിയത്. ഇതിന്റെ റിപ്പോർട്ട് സംസ്ഥാന എക്സൈസ് കമ്മീഷണർക്ക് നൽകുന്നതിന്റെ അടിസ്ഥാനത്തിലാവും നടപടിയെടുക്കുക. 2024 ഡിസംബർ 28-നാണ് യു പ്രതിഭ എംഎൽഎയുടെ മകൻ കനുവിനെയും അടക്കം 9 പേരെ പിടികൂടിയത്. ഇവരുടെ പക്കൽ നിന്ന് കഞ്ചാവും അത് വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും അടക്കം കണ്ടെടുത്തിരുന്നു. എന്നാൽ ഇതിനെതിരെ യു പ്രതിഭ MLA രംഗത്ത് വരികയും മാധ്യമങ്ങളെ അടക്കം ശക്തമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവർ കൊടുത്ത പരാതിയെ തുടർന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ അന്വേഷണം വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് മദ്യലഹരിയിൽ യുവ ഡോക്ടർമാർ ഓടിച്ച ജീപ്പ് ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികരിൽ ഒരാൾ മരിച്ചു. തിരുവനന്തപുരം ആലക്കുളം പാലത്തിൽ ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. അമിത വേഗതയിലെത്തിയ ജീപ്പ് നിയന്ത്രണം വിട്ട് ബൈക്കിലിടിക്കുകയായിരുന്നു. പാറസാല സ്വദേശി 26 വയസ്സുകാരൻ ശ്രീറാം ആണ് മരിച്ചത്. സഹയാത്രികൻ ഷാനുവിനെ ഗുരുതരമായ പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല, അത് തുടർന്നുകൊണ്ടേയിരിക്കും. നാളെ രാത്രി 7:30-ക്ക് കാണും വരെ എല്ലാവർക്കും ശുഭരാത്രി.